എല്ലാവരും മഴ മൂലം പൊറുതി മുട്ടിയിരിക്കുകയാണല്ലേ. പുറത്തിറങ്ങാനും വയ്യ, നമുക്കൊരു കാര്യം ചെയ്യാനും വയ്യ. സ്കൂളൊക്കെ 2-3 ദിവസം അവധി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാന്ന് വിചാരിച്ചു. നമ്മുടെ കുട്ടികളൊക്കെ സേഫ് ആയിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പൊ ഇന്ന് കാലത്ത് തന്നെ വാഴ വെട്ടി കുറെ ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. അത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ചങ്ങാടം ഉണ്ടാക്കാനാണത്രേ കുട്ടികൾ വന്നിരിക്കുന്നത്. അപ്പൊ വെള്ളത്തിൽ ഇറങ്ങി കളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിട്ടിട്ടുണ്ട്. കുട്ടികൾ എത്രത്തോളം സേഫ് ആണെന്ന് നമുക്കറിയില്ല. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം മക്കളെ കാര്യത്തില്. ഇത് നമ്മുടെ മോൺസ്ട്ര പ്ലാന്റ് ആണ്. നമുക്ക് സാധാരണയായിട്ട് ഇൻഡോർ പ്ലാന്റ്സിന് അത്ര കെയർ ചെയ്യാൻ എനിക്ക് കഴിയാറില്ല. കാരണം പുറത്ത് തന്നെ ഇഷ്ടംപോലെ നനയ്ക്കാനുണ്ടാവും. ഇപ്പൊ മഴ ആയതുകൊണ്ട് പുറത്ത് നനയ്ക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വിചാരിക്കുകയാണ്. കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ ഞാൻ നമ്മുടെ ചെടികളിൽ നിന്നൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ നല്ല മഴ ആയതുകൊണ്ട് തന്നെ നല്ല വേരൊക്കെ വന്നിട്ട് നല്ല ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ അഗ്ലോണിമയാണ്. അഗ്ലോണിമ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അതിലൊരു വെറൈറ്റിയാണിത്. റെഡ് ലിപ്സ്റ്റിക് ഞാനിപ്പോ ചെടിയിൽ നിന്ന് തണ്ട് പറിച്ചെടുത്തതുള്ളൂ. ഇതിന് വേറൊന്നും വന്നിട്ടില്ല. എന്നാലും ഇത് വാടി പോവാതെ പിടിച്ചു കിട്ടേണ്ടതാണ്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് വെറുതെ നമ്മൾ വെള്ളത്തിൽ തന്നെ വെറുതെ വെച്ച് കൊടുത്തിരുന്നാലും നല്ല തിക്കായിട്ട് ഇതിൽ പുതിയ പുതിയ പ്ലാന്റ്സ് ഒക്കെ വന്നിട്ട് നല്ല ചട്ടി നിറഞ്ഞു വരും. എൻ്റെ കയ്യിൽ ഞാൻ ഇതേപോലെ വെച്ചിരുന്ന ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ശ്രദ്ധ കുറവുകൊണ്ട് അത് നഷ്ടപ്പെട്ടു പോയതാണ്. ഇത് വെറുതെ വെള്ളത്തിൽ വെച്ചിരുന്നാലും മതി, നമുക്ക് നല്ല ബുഷാക്കി വളർത്താൻ പറ്റും. ഇതുപോലെ ഇഷ്ടംപോലെ ഞാൻ താഴത്തും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിലത്തും വെച്ചാലും വളരെ നന്നായിട്ടുണ്ടാവും. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമ്മളെ മരത്തുമ്മ കയറിയപ്പോൾ ഞാൻ നമ്മളെ ബട്ടർ പ്ലാന്റിൽ നിന്ന് പറിച്ചെടുത്തതാണ്. ഇത് പടർത്താൻ വേണ്ടിയിട്ട് ഞാൻ പൈപ്പിൽ കുറച്ച് കയറൊക്കെ ചുറ്റിയിട്ട് ഒരു സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ടാണ് ഇതിൽ വെക്കുന്നത്. ഇതിങ്ങനെ പടർന്ന് കയറി കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുറ്റിലും വന്ന് നിറഞ്ഞു നിന്നാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ തൂമ്പൊക്കെ ഒന്ന് ഒടിച്ചു കൊടുത്താൽ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായാൽ വളരെ തിക്കായി നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. ആദ്യം അഗ്ലോണിമ രണ്ട് സെയിം പോട്ടിലാക്കിയിട്ട് ഒരു ഡോറിന്റെ രണ്ട് സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് മണ്ണിൽ വെക്കുന്നതാണ് കൂടുതൽ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് പോട്ട് മിക്സർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാനൊന്ന് എടുക്കട്ടെ. ചെടികൾ നല്ല ആരോഗ്യത്തോട് വളരണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കുറച്ച് വളമൊക്കെ തന്നെ ചേർത്ത് കൊടുത്താൽ തന്നെ ഇൻഡോറിലാണെങ്കിലും ചെടികൾ നന്നായി വളരുള്ളൂ. ഞാനിത് എടുത്തിട്ടുള്ളത് കുറച്ച് എല്ലുപൊടിയാണ്. ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരുപാട് തരം ചെടികൾ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അതെല്ലാതൊന്നും ഇപ്പൊ നമുക്കിപ്പോ കാണിക്കാൻ സമയം കിട്ടില്ല. എന്നാലും കുറച്ചെണ്ണമൊക്കെ നമുക്ക് വെക്കാം. ചെടികൾ വെക്കാനല്ല പ്രയാസം, അത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനാണ്. നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഈ അഗ്ലോണിമ ഞാൻ ഇതിൽ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ആഴ്ചയിൽ ഒരു 2-3 തവണയെങ്കിലും നമ്മൾ ചെടികൾക്ക് കുറച്ച് വെള്ളം കൊടുക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വേരൊക്കെ മൂടി പോണ നിലയ്ക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഒരുപാട് തണ്ടുകളുണ്ട് ഇതിനാണ്. പുതിയ പുതിയ തൈകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇനി അതവിടെ ഇരുന്ന് സ്റ്റിക്കായിക്കോളും.
ഇൻഡോർ പ്ലാന്റ്സിന് വെള്ളം കൊടുക്കൽ മാത്രമല്ല, ഇത്തിരി എണ്ണ ഇട്ട് തുണിയിലൊക്കെ മുക്കിയിട്ട് ഇടയ്ക്ക് അതിന്റെ ലീഫൊക്കെ തുടച്ചു കൊടുത്താൽ നല്ല ഗ്ലോ കിട്ടും. ഇൻഡോർ പ്ലാന്റ്സ് വെക്കുമ്പോൾ ഒരു ഭാഗത്ത് തന്നെ എല്ലാ സമയത്തും വെക്കാതെ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയുള്ള പ്ലേസ് ഒക്കെ മാറ്റി കൊടുത്താലും നമുക്കൊരു സന്തോഷമാണ്. അതേപോലെ തന്നെ നമ്മൾ ഫർണിച്ചറുകളൊക്കെ ഒന്ന് പൊസിഷൻ മാറ്റി ഇട്ട് കൊടുത്താലും നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
പൊങ്ങി കിടക്കുന്നോണ്ട് ഞാൻ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ റീഡിംഗ് റൂമിലൊക്കെ കുറച്ചധികം ചെടികളൊക്കെ വെച്ചിരുന്നാൽ അതിന്റെ ഇടയിൽ ഇരുന്നൊക്കെ വായിക്കാനൊക്കെ ഒരു രസമാണ്.
ഇനി ഇതിനെ ഒരു ചട്ടിയിൽ, ഹോളില്ലാത്ത ചട്ടിയിൽ, ഇൻഡോറിൽ വെക്കുന്ന ചട്ടിയിൽ കൊണ്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഒരു ഡോറിന്റെ രണ്ട് സൈഡിൽ വെക്കുമ്പോൾ സെയിം പ്ലാന്റ്സ് ആണ് എപ്പോഴും നല്ലത്. ഇത് മണി പ്ലാന്റ് താഴത്ത് പടർന്നത് പറിച്ചതാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വെക്കാൻ നേരത്തെ കുറച്ച് അടിയത്തെ ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നീളത്തിൽ നിന്നാലൊന്ന് ഹാങ് ചെയ്ത് കിടന്നോളല്ലോ നിലയ്ക്കാണ് ഇത്തിരി നീളത്തിൽ പറിച്ചത്. ഇത് വെയിറ്റ് ഉള്ളത് മറിയാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഒരു കരിങ്കല്ല് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ വേരുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പോ എന്തായാലും വെള്ളം വലിച്ചെടുക്കില്ല, നമ്മൾ ഇൻഡോറിലല്ലേ കൊണ്ടുവയ്ക്കുന്നത്. ഇനി അതിൽ നിറച്ച് വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഇതിൽ തുള്ളി ഒഴിച്ചു കൊടുക്കണം, അന്നെങ്കിലേ മണി പ്ലാന്റ് ഒക്കെ നന്നായി വളരുള്ളൂ. ഇതിനൊരു സ്റ്റാൻഡ് പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ മേലെ നമ്മൾ കയറ്റി വെക്കുകയാണ്. ഇതിങ്ങനെ ഒന്ന് ഹാങ് ചെയ്ത് കിടക്കുമ്പോഴാണ് ഇതിന്റെ ഭംഗി. ഹാങ് ചെയ്ത് വന്ന് ആയി കിട്ടാൻ കുറച്ച് സമയം പിടിക്കുന്നുള്ളതുകൊണ്ടാണ് കുറച്ച് വലുത് നോക്കിയിട്ടാണ് ഞാൻ എടുത്തത്.
ഇത് ഇൻഡോറിൽ വെക്കുന്ന ഹോളില്ലാത്ത ചട്ടിയാണ്. അതിൽ ഞാൻ ഡയറക്റ്റ് ആയിട്ട് മണ്ണ് നിറച്ചു കൊടുക്കുക.
ഇതിൽ വേണമെങ്കിൽ നമുക്ക് വേറെ ചെടിച്ചട്ടി ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. പക്ഷെ ഇത് ഞാനിത് ഇങ്ങനെ തന്നെ വെക്കുന്നത് കുറച്ചധികം വേര് ഓടേണ്ട ചെടിയെ കാരണം കുറച്ചധികം വർഷം നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഡയറക്റ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. ഇന്നിരുന്നാണ് ഞാൻ എടുത്തതാണ്, കുറച്ചധികം വേര് ഇതിലുണ്ട്. നമ്മുടെ ഇതിലെ കൂടെ അങ്ങനെ പടർത്തി കൊടുക്കുകയാണെങ്കിൽ അതങ്ങനെ നിന്നോളും. ഇതിൽ കുറച്ച് സ്റ്റോണൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്ലാസിൻ്റെതായ കാരണം സ്റ്റോണൊക്കെ നമുക്ക് ശരിക്കും പുറത്തേക്ക് കാണാൻ ഇളക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാണ്.
നമ്മുടെ ലിവിങ് ഏരിയയിൽ വെക്കുകയാണ്. ഒരു ഇത്തിരി അട്രാക്ഷനൊക്കെ ആയിട്ടിരിക്കട്ടെ നമ്മുടെ ലിവിങ് ഏരിയ. ഇതിന്റെ വേരുകളൊക്കെ മണ്ണിലേക്ക് ഇറങ്ങി നിൽക്കുന്ന നിലയ്ക്കാണെങ്കിൽ അതിന്റെ വെള്ളം വേഗം വേഗം വലിച്ചെടുത്തിട്ട് അതിന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറി വരും. ഇനി ഇതിന്റെ വളം ചേർത്തിട്ടുള്ള മണ്ണ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സർ അത് കുറച്ചും കൂടി ഇതിന്റെ മേലെ കൂടെ ഞാൻ ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിന് ഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് ആവശ്യമില്ലെങ്കിലും കുറച്ച് ലൈറ്റ് ആവശ്യമുണ്ട്.
അതുകൊണ്ട് തന്നെ മുൻവശത്ത് തന്നെ വെച്ചത് ഞാൻ കുറച്ച് വെയിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തന്നെ വെച്ചിട്ടുള്ളത്. ഇതിന് ഈ ചെടി കണ്ടില്ലേ, ഇതൊരു 3-4 വർഷമായി ഞാൻ വെച്ചിട്ട്. ഇത് രണ്ടു തരം അഗ്ലോണിമകൾ ഒരുമിച്ചാണ് വെച്ചത്. ഇതൊരു പഴയ നമ്മളെ ഭരണി ഉണ്ടായിരുന്നത് ഗോൾഡൻ കളർ പെയിന്റ് അടിച്ചിട്ട് വെച്ചതാണ്. മണി പ്ലാന്റ് നല്ല ബുഷായിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ, അതിനുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അതിൽ ഇതിനൊക്കെ കണ്ടില്ലേ, എല്ലാത്തിനും നല്ല റൂട്ട്സ് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഏറ്റവും അറ്റം വരെ റൂട്ട്സ് ഉണ്ട്. ഇനി ഇതെല്ലാതും ഒരുമിച്ച് പിടിക്കുക. ഇനി ഇതെല്ലാം ചേർത്തിട്ട് ഞാൻ അടിയിലൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഈ കെട്ടി കൊടുത്തത് ഇതേപോലെ ഇതിലേക്ക് ഇറക്കി വെച്ചെടുത്തിട്ട് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വെറും വെള്ളത്തിൽ അങ്ങനെ നിന്നോളും. മണി പ്ലാന്റ് വളർത്താൻ നല്ല വെള്ളത്തിൽ വളർത്താൻ നല്ലത്, എപ്പോഴും നമുക്ക് വളരെ ഈസിയാണ്. ഇത് നമ്മുടെ ഡൈനിങ് ടേബിൾ മേലാണ് ഞാൻ വയ്ക്കുന്നത്. സൈഡിലേക്ക് മാറ്റി വെക്കുക. അല്ലേ, എന്ത് തിക്കായിട്ടത് നിൽക്കുന്നത് നോക്കിയേ. ഇനി അത് പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഒന്നും കൂടി നല്ല തിക്കായിട്ട് കിട്ടും.
ഈ ചെടിക്ക് കാലിത്തിരി നീളം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു ചകിരിയാണ് ഇറക്കി വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മുടെ കിച്ചണിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാനൊരു വലിയ ബൗളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഇത് നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇങ്ങനെ ഒന്ന് നന്നായി കെയർ ചെയ്താൽ മതി. നമുക്ക് സ്റ്റോണുകളൊക്കെ വേണമെങ്കിൽ അത് വെള്ളത്തിൽ കൊടുക്കുകയും ചെയ്യാം. ഇത് ഞാനൊരു മാസം മുന്നേ വെച്ച തൈയാണ് കേട്ടോ. ഇതിപ്പോ വലിയ ക്ഷീണമൊന്നും അതിന് ബാധിച്ചിട്ടില്ല. ഇവനെ ഞാൻ ഇടയ്ക്കൊക്കെ ഇൻഡോറിലാണ് വെക്കുകയാണെങ്കിലും കൂടുതൽ ഇടയ്ക്കൊക്കെ ഞാനൊന്ന് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടൊന്ന് വെയിലൊക്കെ കൊള്ളിച്ചിട്ട് കൊണ്ടുവരും.
ഇതിനെ ഞാൻ ബെഡ്റൂമിലേക്ക് കയറുന്നിടത്താണ് കൊണ്ടാക്കാൻ പോണത്. ഇതിനെ ഞാൻ ഈ കോർണറിലാണ് വെക്കുന്നത്.
ഇത് ഒന്നിച്ച് കെട്ടിയിട്ട് നമ്മൾ ചെറിയ ബോട്ടിലാണ് വെക്കണത്. വെക്കുന്ന സമയത്ത് കുറച്ചും കൂടി മണ്ണ് ഞാൻ വളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സിറ്റിംഗ് റൂമിലാണ് നമ്മൾ വെക്കണത്. ഈ ടീ പോയി നമുക്ക് ഇതിവിടെ വെക്കാം. കമ്പുകൾ ഇതേപോലെ വെച്ച് പിടിപ്പിച്ച് വെച്ചിട്ടൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയിൽ നിൽക്കും. ഒരെണ്ണമൊക്കെ അടിച്ചാൽ അത്ര ഒരു അട്രാക്ഷൻ തോന്നില്ല.